വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. രാത്രിയായപ്പോൾ എവിടുന്നോ ഇത് പുറത്തു വന്നതാ.
ധർമ്മമന്ത്രമായി ആവേശക്കൊടി പാറുന്നേ ആമോദത്തിരയുതിരുന്നേ, ആവേശക്കൊടി പാറുന്നേ ആമോദത്തിരയുതിരുന്നേ. ധാർമ്മിക വിപ്ലവ പോരാട്ടത്തിൻ വീര്യവുമേന്തിതാ, യുവത്വം നിലപാട് പറയുന്ന പ്രമേയമിൽ ചേർന്നതാ. ആ ഫാഷിസത്തിൻ നമ്പുകളേറ്റ് ഇന്ത്യ മരിക്കുമ്പോൾ പ്രതിരോധത്തിൻ രോഷമുതിർത്ത് വരുന്നൊരു സംഘമിതാ. ആദർശ സംസ്കാര രംഗങ്ങളിൽ മുന്നേറ്റ പാത കടന്ന സംഘം, വൈജ്ഞാന വിപ്ലവ ഭൂമികയിൽ മാതൃക കാട്ടിയ ധീരസംഘം. പുതുകാല പ്രതീക്ഷകളാൽ ഉയരും സംഘം, നെഞ്ചുറപ്പിന്നൂർജവുമായി ടീം ഒലിവിതാ. പുതുകാല പ്രതീക്ഷകൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രാഷ്ട്രീയക്കാരന്റെ തൊലിക്കെട്ടി വല്ലാത്തൊരു തൊലിക്കെട്ടിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. PMA സലാമിലൂടെ അത് ബോധ്യമായിരിക്കുകയാണ്. PMA സലാം ചോദിച്ചിരിക്കുന്നു, നമ്മൾ കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. PMA സലാമിന് വേണ്ടത് നമുക്ക് കൊടുക്കാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. PMA സലാമിന്റെ പരാമർശം ഗുരുതരമായ തെറ്റാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് PK Kunhalikutty ഇടപെട്ടത്, പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇടപെട്ടത്. PMA സലാം പറഞ്ഞത് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കുറിച്ചല്ല എന്ന് പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളോ PK കുഞ്ഞാലിക്കുട്ടിയോ പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കപ്പെടുമോ എന്നതുകൊണ്ട് അത് ലീഗ് നിലപാടല്ലെന്ന് പറഞ്ഞുകൊണ്ട് PMA സലാമിനെ വെള്ളപൂശാനും മറുഭാഗത്ത് നിന്ന് എതിർപ്പുകൾ കുറയ്ക്കാനുമുള്ള ശ്രമമാണ് കുഞ്ഞാലിക്കുട്ടി നടത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ കുഞ്ഞാലിക്കുട്ടിക്കും പാണക്കാട് തങ്ങൾക്കുമൊക്കെ ബോധ്യപ്പെട്ടിരിക്കുന്നു PMA സലാം പരിഹസിച്ചത് ജിഫ്രി മുത്തുക്കോയ തങ്ങളെയാണെന്ന്. ഈ യാഥാർത്ഥ്യം പലർക്കും ബോധ്യപ്പെട്ടിട്ടും അനാവശ്യമായി ബഹളം വെക്കുന്നവരെയൊന്നും നാം ഈ കാര്യത്തിൽ കാണുന്നില്ല. മുക്കം ഉമർ ഫൈസി പറഞ്ഞത് ദീനിന്റെ നിയമമാണ്. പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് അർഹമായ ആദരവ് നൽകിക്കൊണ്ട് തന്നെ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഖാദി സ്ഥാനത്തിന് യോഗ്യനല്ല എന്ന് പറയാം. ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഖാദി സ്ഥാനം വഹിച്ചിട്ടുണ്ട്, ഉമർ അലി ശിഹാബ് തങ്ങൾ ഖാദി സ്ഥാനം വഹിച്ചിട്ടുണ്ട്. ആരും എതിർത്ത് പറഞ്ഞിട്ടില്ല. കാരണം മതപരമായ വിദ്യാഭ്യാസം അവർക്കുണ്ടായിരുന്നു.
പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ എതിർത്താലും തങ്ങൾ അവരെ പരിഹസിക്കലാകുന്നില്ല. തങ്ങളാണെങ്കിലും പറയേണ്ടത് പറയൽ ബാധ്യതയാണ്. തങ്ങന്മാര് തെറ്റ് ചെയ്താലും തെറ്റ് തന്നെയാണ്, അതിനെ അവരെ എതിർക്കുക തന്നെ വേണം. തങ്ങളാണെന്ന മഹത്വം വകവെച്ചു കൊടുക്കുകയും വേണം. ഇതാണ് മുക്കം ഉമർ ഫൈസി ചെയ്തിട്ടുള്ളത്. അതിന്റെ പേരിൽ എന്തൊക്കെയായിരുന്നു കോലാഹലങ്ങൾ? മുക്കം ഉമർ ഫൈസിയെ സമസ്തയിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഭാഗത്ത് നിന്ന് പ്രമേയം വരുന്നു, മറുഭാഗത്ത് പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നു, മറ്റൊരു ഭാഗത്ത് മുക്കം ഉമർ ഫൈസിയെ തൂക്കിലേറ്റാൻ വേണ്ടി പ്രഭാഷണങ്ങൾ നടത്തുന്നു. ഒന്ന് രണ്ടാഴ്ച ജഗ പുക തന്നെയായിരുന്നു. അവരൊക്കെ എവിടെ പോയി? ഒരു രാഷ്ട്രീയക്കാരൻ ഇത്ര പച്ചക്ക് പരിഹസിച്ചിട്ടും ദീനീ വിഷയം പറഞ്ഞതിന്റെ പേരിൽ മുക്കം ഉമർ ഫൈസിയെ എതിർത്ത നിങ്ങൾ എവിടെ? നിങ്ങളുടെ നേതാവല്ലേ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ? അതൊരു സയ്യിദല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയല്ലേ? പാണക്കാട് തങ്ങൾ സയ്യിദാണ്, അതുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ലെന്ന് പറഞ്ഞ പ്രമേയം പാസാക്കിയവരും ആദർശ വിശദീകരണം വെച്ചവരും എവിടെ പോയി? അവരുടെ നട്ടെല്ല് ആർക്കാണ് പണയം വെച്ചിട്ടുള്ളത്? ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വാലിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന ഒരു വിഭാഗം മാത്രമായിരുന്നു അവർ. അല്ലായിരുന്നെങ്കിൽ കേവലം ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു വഹാബിയായ മനുഷ്യൻ, കേരളത്തിലെ മുസ്ലിമീങ്ങൾ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു പണ്ഡിത സഭയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പരസ്യമായി പച്ചക്ക് പരിഹസിച്ചിട്ടും ഒരു പ്രതിഷേധ സംഗമങ്ങളും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഒരു പ്രമേയവും പാസാക്കിയതായി കാണാൻ സാധിച്ചിട്ടില്ല. എവിടെ പോയി അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ ആർജവം? എവിടെ പോയി അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ നട്ടെല്ല് ഒടിഞ്ഞു പോയോ എന്ന് ചോദിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് PMA സലാമിനെ പോലെയുള്ള, KM ഷാജിയെ പോലെയുള്ള തനി രാഷ്ട്രീയക്കാരും വഹാബികളുമായിട്ടുള്ള ആളുകൾക്ക് സമസ്തയുടെ മേലെ കുതിര കയറാനുള്ള ധൈര്യം വരുന്നത്, പണ്ഡിതന്മാരെ ആക്ഷേപിക്കാനുള്ള ധൈര്യം വരുന്നത്, ശേഷം അതിനെ ന്യായീകരിക്കാനുള്ള ധൈര്യം വരുന്നത്. എന്താണ് PMA സലാം പറഞ്ഞിരിക്കുന്നത്?
മുഖ്യമന്ത്രി സരിതയെ പാലക്കാട്ട് നിങ്ങൾ കണ്ടില്ലേ ഫോട്ടോ? നിങ്ങൾ പ്രക്ഷേപണം ചെയ്തില്ലേ?
ആ കൈപിടിച്ച് ഉയർത്തുന്ന
ആ കൈപിടിച്ച് ഉയർത്തുന്നതാണ്. ജിഫ്രി തങ്ങളും സരിനെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിട്ടില്ല, ചുമലില കൈവച്ചത്. അത് നിങ്ങൾ നോക്കണം.
തന്നെ മുസ്ലിം സമുദായത്തിന്റെ അനുഗ്രഹം മുഖ്യമന്ത്രി കൊടുക്കാനും പറ്റത്തില്ലല്ലോ.
മുസ്ലിം സമുദായത്തിന്റെ അനുഗ്രഹം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, പിന്തുണ കിട്ടി, രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ കിട്ടി എന്ന് പറഞ്ഞിരുന്നല്ലോ.
മുസ്ലിം സമുദായത്തിന്റെ നേതാവാണ് ചെയ്തതെന്ന് പറഞ്ഞു. മുസ്ലിം സമുദായത്തിന്റെ പിന്തുണ കിട്ടാനല്ലേ പിന്നെ പിണറായി ശ്രമിച്ചത്, അതിനല്ലേ പരസ്യം കൊടുത്തത്, അതിനല്ലേ പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. ആ മറ്റൊരു നേതാവ് ഇദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവന്നു. മുസ്ലിം സമുദായം സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതാണ് അനുസരിച്ചത്, പിന്തുണച്ചത്. അതിൻ്റെ അർത്ഥം തങ്ങൾ പറഞ്ഞ് പിന്തുണയ്ക്കുക എന്ന് പറഞ്ഞാൽ ജിഫ്രി തങ്ങൾ പറഞ്ഞ് എതിർക്കുക എന്നാണ് അർത്ഥം. നിങ്ങൾ അങ്ങനെ അർത്ഥം ഉണ്ടാക്കി കൊണ്ടുവരണ്ട. ജിഫ്രി തങ്ങളും സാദിഖ് അലി ശിഹാബ് തങ്ങളും മുസ്ലിം ലീഗും സമസ്തയൊക്കെ ഒന്ന് തന്നെയാണ്. അത് തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള തർക്കം പറയുമ്പോൾ അതിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെയാണ് ഉദ്ദേശിക്കുക. ആർക്കും അതറിയാലോ. പിന്നെ ഇത് പ്രക്ഷേപണം ചെയ്യുന്നതിന് മുമ്പ് എന്നോട് സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കണ്ടേ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വരിയിൽ, ഒരക്ഷരത്തിൽ, ഒരു കോമയിലൂടെ നിങ്ങൾ പറഞ്ഞതാണ് ശരിയെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ? ഞാൻ വെല്ലുവിളിക്കാം.
ഈ പരസ്യ വിവാദത്തിൽ സമസ്തക്ക് വീഴ്ചയുണ്ടായെന്ന് അങ്ങ് കരുതുന്നുണ്ടോ? പരസ്യം വന്നത് സുപ്രഭാതത്തിൽ
അല്ല, സമസ്ത ഒന്നും വീഴ്ച അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പരസ്യം കൊടുത്തത് എന്തിനാ മുഖ്യമന്ത്രി? CPM ദേശാഭിമാനിയിൽ കൊടുക്കാൻ പെർമിഷൻ വാങ്ങി, ഇലക്ഷൻ കമ്മീഷനോട് അനുമതി വാങ്ങിയിട്ട് ദേശാഭിമാനിയിൽ കൊടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു പരസ്യം കൊണ്ടുപോയി കൊടുത്തത് ഇതിലാണ്. എന്തിനാണ്? വർഗീയത ചൂഷണം ചെയ്ത് വോട്ട് വാങ്ങാനുള്ള ശ്രമം.
ഇവരുന്നയിക്കുന്ന ഈ
അല്ല സലാം, ഈ പരസ്യം പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് സമസ്തയുടെ മുഖപത്രം സ്വാഭാവികമായിട്ട് അതിന്റെ എഡിറ്റോറിയൽ ബോർഡ് ഇത്തരം ഒരു കാര്യത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒരു ദുരുദ്ദേശമുണ്ടെങ്കിൽ അതിൽ ജാഗ്രത പാലിക്കേണ്ടതല്ലേ?
അത് അവരോടല്ലേ ചോദിക്കേണ്ടത്, ഞാനല്ലല്ലോ പറയേണ്ടത്.
അല്ല, ലീഗിനൊരു അഭിപ്രായം ഉണ്ടല്ലോ.
അല്ല, ലീഗിൻ്റെ സമസ്തയുടെ കാര്യത്തിലും സുപ്രഭാതത്തിൻ്റെ കാര്യത്തിലും ലീഗ് അഭിപ്രായം പറയാറില്ല.
ഇതിലെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്,
അങ്ങ് ഉദ്ദേശിച്ചത് ഈ രീതിയിൽ ജിഫ്രി തങ്ങളെ അല്ല എന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബിന് മനസ്സിലായിട്ടില്ലേ?
അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ പത്രത്തിൽ നിങ്ങളോടല്ലേ പറഞ്ഞത്?
ഇത് പാർട്ടിയുടെ നിലപാടല്ല എന്നാണ് പറഞ്ഞത്.
അതേ പാർട്ടിയുടെ നിലപാടല്ല, ഞാനും പറയുന്നു അത് പാർട്ടിയുടെ നിലപാടല്ല.
മറിച്ച്
അതുകൊണ്ട് തന്നെ പാർട്ടിക്കാരും പറഞ്ഞിട്ടുമില്ല.
സലാം ഉദ്ദേശിച്ചത് ഇങ്ങനെയല്ല എന്ന് പറയുന്നതിന് പകരം പാർട്ടിയുടെ നിലപാടല്ല എന്ന് പറയുമ്പം കുഞ്ഞാലിക്കുട്ടിക്ക് അവിടെ ഒരു ആശയക്കുഴപ്പമില്ലേ?
അല്ല, അദ്ദേഹം പറഞ്ഞ് അത് മാത്രമല്ല, പാർട്ടിയുടെ നിലപാടല്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഇത് പാർട്ടിയുടെ ഒരു രീതിയല്ല എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊക്കെ പറയുന്നത് അത് തന്നെയാണ്, ഇത് പാർട്ടിയുടെ രീതിയല്ല, പാർട്ടി ഇങ്ങനെ പറയാറില്ല, ഞാനും പറഞ്ഞിട്ടില്ല. വളരെ വ്യക്തമാണ്. ഇത് ഞങ്ങളുടെ പേരിൽ നിങ്ങൾ എന്തോ താല്പര്യത്തിന് വേണ്ടി അടിച്ചേൽപ്പിച്ചതാണ്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമല്ല.
അല്ല, ഈ സമസ്തയിലെ ഒരു വിഭാഗം സലാംക്കയാണ് ഇങ്ങനെ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ട് എന്താണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ജനറൽ സെക്രട്ടറി മാറ്റണമെന്നൊക്കെ അവർ നേരത്തെ ആവശ്യപ്പെട്ടതാണ്.
പ്രിയപ്പെട്ട പ്രദീപ്, ഇത് സമസ്തയുടെ പത്രസമ്മേളനമല്ല. ഞാൻ മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്, ഞാൻ രാഷ്ട്രീയ പാർട്ടിയുടെ സെക്രട്ടറിയാണ്. മതസംഘടനയുടെ കാര്യത്തിൽ ഞാൻ അഭിപ്രായം പറയാറില്ല.
ഇതിലെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സമസ്തയിലെ ചിലരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഈ അങ്ങ് സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ള ഒരു പരാമർശങ്ങൾ നടത്തുന്ന ഒരാളാണ് എന്നുള്ള രീതിയിലൊക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ പ്രചാരണം നടക്കുന്നുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടു.
അല്ല, ഞാൻ ഇത്തരത്തിലുള്ള സമസ്തക്കെതിരായി ഞാൻ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് തെളിയിച്ചു കൊടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളെടുത്തുണ്ടാവില്ലേ ഇതിൻ്റെ ക്ലിപ്പുകളൊക്കെ? ഏതെങ്കിലും ഒന്ന് എടുത്ത് പുറത്തിട്.
ഒന്നല്ല PMA സലാമെ, നൂറുകണക്കിന് കാണിക്കാൻ കഴിയും. വഹാബിയായ PMA സലാം മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ആയതിനു ശേഷം സമസ്തക്കെതിരെ പറഞ്ഞിട്ടുള്ളത്, സമസ്തയെ പരിഹസിച്ചിട്ടുള്ളത്, പണ്ഡിതന്മാരെ പരിഹസിച്ചിട്ടുള്ളത് നിരവധി കാണിക്കാൻ കഴിയും. സാമ്പിളിന് വേണ്ടി ഒന്ന് രണ്ടെണ്ണം കാണിക്കുന്നു.
Flashback.
മുഖ്യമന്ത്രിയുടെ ഒരു ഫോൺ കോൾ കിട്ടിയാൽ എല്ലാമായി എന്ന് വിചാരിക്കുന്ന ആളുകളും നമ്മുടെ സമുദായത്തിൽ, ന്യൂനപക്ഷ സമുദായത്തിലൊക്കെ ഉണ്ട്. അവർ പറയണം. രാഷ്ട്രീയ രംഗത്തും മതരംഗത്തും SKSSFന്റെ പ്രസിഡന്റ് പറഞ്ഞ രാഷ്ട്രീയമല്ല, മതമാണ്. ഇപ്പോൾ SKSSFന്റെ പ്രസിഡന്റ് ആരാന്ന് പോലും ആർക്കും അറിഞ്ഞുകൂട്ടാ സാഹചര്യം. ഇപ്പോൾ കുഴപ്പമുണ്ടാകുമ്പോൾ ഒപ്പിടുമ്പോൾ മാത്രമാണ് പേരറിയുന്നത്. അപ്പോൾ ഇത് 1.5 ലക്ഷം ആളുകളെ 3 ദിവസം കൊണ്ട് കോഴിക്കോട് കടപ്പുറത്ത് വിളിച്ചു കൂട്ടിയ സമസ്ത സമസ്തയുടെ ഒറ്റ നേതാവിനെയാണ് കയറ്റാതല്ലേ ഞങ്ങൾ ആ യോഗം നടത്തിയത്. സമസ്ത ലീഗില്ലാതെ സമസ്ത പ്രവർത്തിച്ചിട്ട് മുസ്ലിം സമുദായത്തിന് എന്താ നേടിയെടുത്തത്? സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന ഗ്രൂപ്പ്, അതിനപ്പുറം ഒരു തെരീക്കത്തിന്റെ ഇമാമമാരെ നമുക്ക് ആവശ്യമില്ല ഒരു ജില്ലയിലും. എന്തിനാ ഇത്ര ഈ മുരീതന്മാരായി നടക്കുന്നത്? എന്തിനാ അതിന്റെ ആവശ്യം? നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ, ഞാനതിൻ്റെ ആളാ. അപ്പൊ അതുകൊണ്ട് നാസർ സാഹിബ് മലയാളത്തിൽ പറഞ്ഞു, ഇടയാളന്മാർ വേണ്ട. കാണുന്നു. നമുക്കറിയാം, ബഹുമാനപ്പെട്ട പാലക്കാട്ട് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. രാത്രിയായപ്പോൾ എവിടുന്നോ ഇത് പുറത്തു വന്നതാ.
PMA സലാമെ, ഇനിയെങ്കിലും ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പരിഹസിച്ചതിന്റെ പേരിൽ പാശ്ചാത്തപിക്കുക. ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് പരസ്യമായി മാപ്പ് പറയുക. മാപ്പ് പറഞ്ഞില്ല എങ്കിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ നേതാവായി അംഗീകരിക്കുന്ന സമസ്തയും അതിന്റെ പോഷക ഘടകങ്ങളും ശക്തമായി ഇതിനെതിരെ പോരാടണം. അല്ല എങ്കിൽ നിങ്ങൾ ഇനിയും ഷണ്ഡീകരിക്കപ്പെടും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.